ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
വിവിധ അധ്യാപക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ എസ് ടി യു നിലമ്പൂർ സബ് ജില്ലാ കമ്മിറ്റി നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുറ്റവിചാരണ സമരം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഫസൽ ഹക്ക് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കേരള school teachers union K S T U കേരളത്തിലെ പ്രബലമായ ഒരു അധ്യാപക സംഘടനയാണ്. ഈ അധ്യാപക സംഘടന രണ്ട് പിണറായി സർക്കാരുകളെ നേരിട്ട സംഘടനയാണ്. കേരളത്തിലെ മുഴുവൻ അധ്യാപക സംഘടന അഞ്ചു വർഷക്കാലം ഒന്നാം പിണറായി സർക്കാർ പിന്നിട്ടപ്പോൾ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഡിജി ഓഫീസർക്കുമുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരുടെ
അവകാശ ദിനത്തിൽ നിലമ്പൂർ എ ഇ ഒ ജേക്കബ് സത്യന് സബ് ജില്ലാ പ്രസിഡന്റ് ജസ്മൽ പുതിയറ അവകാശ പത്രിക സമർപ്പിച്ചു. സബ് ജില്ലാ പ്രസിഡന്റ് ജസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. എൻ മൻസൂർ, പി ടി റൂൺസ്കർ, ഷൌക്കത്ത് കോമഞ്ചേരി, സി അഷ്റഫ്, സൽമാനുൽ ഫാരിസ്, ആസിഫ് അലി, റാഷിദ്, അസ്ലം, മുനീർ, ഷിഹാബുദ്ദീൻ, സൈനുൽ ആബിദ്, മുഹമ്മദ് റഹീം, പി ടി ഫഹാമിൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.